മുലായം സിംഗ് യാദവിന്റെയും കരുണാനിധിയുടെയും മക്കളെ സേവിക്കാനാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളുടെ കുടുംബവാഴ്ചയെ വിമർശിച്ചയാളായിരുന്നു നരേന്ദ്രമോദി. എന്നാൽ ഇന്ന് ഗാന്ധി കുടുംബത്തിന്റെ കുടുംബവാഴ്ചയെ ബി ജെ പി പരിഹസിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് മന്ത്രിമാരും ജനപ്രതിനിധികളും സംഘടനാ ഭാരവാഹികളുമായിരുന്ന നേതാക്കളുടെ മക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ബി ജെ പിയിൽ ആദ്യമേ വേര് പിടിച്ച മക്കൾ രാഷ്ട്രീയം വേറെയുമുണ്ട്. ആദ്യം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്ന മക്കൾ നേതാക്കൾ ആരൊക്കെയാണെന്നും അവർ ബി ജെ പിയിൽ ഇപ്പോൾ വഹിക്കുന്ന പദവികൾ എന്തൊക്കെയാണെന്നും നോക്കാം. ആദ്യത്തേത് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. മുൻ കേരള മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ പേര് തന്നെയാണ് കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത്. പാർട്ടിയിൽ നിന്ന് സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനമാണ് വഹിക്കുന്നത്. കോൺഗ്രസിലായിരിക്കെ സംസ്ഥാന ഭാരവാഹിത്വം പോലുമില്ലാത്ത അനിൽ ആന്റണി കോൺഗ്രസിന്റെ മക്കൾ രാഷ്ട്രീയത്തെ കളിയാക്കുന്ന ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയത് എന്തുകൊണ്ട് എന്നതൊരു ചോദ്യമാണ്. അടുത്തത് മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ. കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രിയായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകനാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ് സർക്കാരിനെ താഴെ ഇറക്കിക്കൊണ്ട് ബി ജെ പിയിലേക്ക് കൂടുമാറിയ ജ്യോതിരാദിത്യ സിന്ധ്യ. യു പി എ സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന സിന്ധ്യ രണ്ടായിരത്തി ഇരുപതിലാണ് കമൽനാഥുമായുള്ള അധികാര തർക്കത്തെ തുടർന്ന് ബി ജെ പിയിലേക്ക് പോയത്. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര വ്യോമയാന മന്ത്രി കൂടിയാണ്. ജിതേന്ദ്ര പ്രസാദയുടെ മകൻ Jitin Prasada. A I C C vice president ആയിരുന്ന ജിതേന്ദ്ര പ്രസാദയുടെ മകനും യു പി എ ഭരണകൂടത്തിൽ കേന്ദ്ര സഹമന്ത്രിയുമായിരുന്ന ജിതിൻ പ്രസാദ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബി ജെ പിയിലേക്ക് കളം മാറിയത്. നിലവിൽ അദ്ദേഹം ഉത്തർപ്രദേശ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. എച്ച് എൻ ബഹുഗുണയുടെ മകൾ റീത്ത ബഹുഗുണ. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി എച്ച് എൻ ബഹുഗുണയുടെ മകൾ റീത്ത ബഹുഗുണ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും യു പി സി സി അധ്യക്ഷ സ്ഥാനവും വഹിച്ചിരുന്നു. നിലവിൽ ലോക്സഭാംഗമായ റീത്ത രണ്ടായിരത്തി പതിനാറിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. യു പിയിൽ ബി ജെ പി സർക്കാരിന്റെ വനിതാ ശിശുക്ഷേമ മന്ത്രിയുമായിരുന്നു അവർ. ബൽറാം ജാക്കറുടെ മകൻ സുനിൽ ജാക്കർ. കോൺഗ്രസ് ഭരണകാലത്ത് കേന്ദ്രമന്ത്രിയും ലോക്സഭാ സ്പീക്കറുമായിരുന്ന ബൽറാം ജാക്കറുടെ മകൻ സുനിൽ ജാക്കർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. നിലവിൽ അദ്ദേഹം പഞ്ചാബ് ബി ജെ പി അധ്യക്ഷനാണ്. കോൺഗ്രസിലായിരിക്കെ പഞ്ചാബ് പ്രതിപക്ഷ നേതാവ്, പി സി സി അധ്യക്ഷൻ, ലോക്സഭാംഗം തുടങ്ങിയ പദവികൾ വഹിച്ചിരുന്നു. സി പി എൻ സിംഗിന്റെ മകൻ ആർ പി എൻ സിംഗ്. ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ അംഗമായിരുന്ന സി പി എൻ സിംഗിന്റെ മകൻ ആർ പി എൻ സിംഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. യു പി എ ഭരണകൂടത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് ബി ജെ പി കഴിഞ്ഞ ദിവസമാണ് രാജ്യസഭാ സീറ്റ് നൽകിയത്. എൻ അമർനാഥ് റെഡ്ഡിയുടെ മകൻ കിരൺകുമാർ റെഡ്ഡി.
ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനും അവിഭക്ത ആന്ധ്രയുടെ മന്ത്രിയുമായിരുന്ന എൻ അമർനാഥ് റെഡ്ഡിയുടെ മകനും ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയുമായ കിരൺകുമാർ റെഡ്ഡി കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്. ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭജൻലാലിന്റെ മകൻ കുൽദീപ് ബിഷ്ണോയിയും തമിഴ്നാട്ടിലെ മുൻ കോൺഗ്രസ് നേതാവായിരുന്ന ജി കെ മൂപ്പനാരുടെ മകൻ ജി കെ വാസവനും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ മറ്റു നേതാക്കൾക്ക് ഉദാഹരണമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചെറുമകൻ വിഭാകർ ശാസ്ത്രി. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ ചെറുമകൻ വിഭാകർ ശാസ്ത്രി കോൺഗ്രസ് വിട്ട് ഈ അടുത്താണ് ബി ജെ പിയിൽ ചേർന്നത്. മുരളി ദേവ്രയുടെ മകൻ മിലിന്ദ് ദേവ്ര. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളി ദേവ്രയുടെ മകനും യു പി എ സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയുമായിരുന്ന മിലിന്ദ് ദേവ്ര കഴിഞ്ഞ മാസമാണ് കോൺഗ്രസ് വിട്ട് മഹാരാഷ്ട്രയിലെ ബി ജെ പി സഖ്യകക്ഷിയായ ഷിൻഡെയുടെ ശിവസേനയ്ക്കൊപ്പം ചേർന്നത്. എസ് ബി ചവാന്റെ മകൻ അശോക് ചവാൻ. ഈ വാരം ഏറ്റവും ചർച്ചയായത് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതാണ്. ബി ജെ പി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം നൽകിയ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രിയും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്ന എസ് ബി ചവാന്റെ മകനായിരുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമ്പോൾ മാത്രമല്ല കേട്ടോ ബി ജെ പിക്ക് മക്കൾ രാഷ്ട്രീയമുള്ളത്. പാർട്ടിക്കകത്ത് തന്നെ വർഷങ്ങളായി നേതാക്കളുടെ മക്കളും സ്ഥാനമാനങ്ങൾ വഹിക്കുന്നുണ്ട്. ഇനി അവർ ആരൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയൽ ബി ജെ പിയുടെ ട്രഷറർ ആയിരുന്ന വേദ് പ്രകാശ് ഗോയലിന്റെ മകനാണ്. കേന്ദ്ര I T മന്ത്രിയായ അനുരാഗ് താക്കൂർ ആകട്ടെ ഹിമാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രി പ്രേംകുമാർ ധുമാലിന്റെ മകനും. കേന്ദ്ര ഭൂമിശാസ്ത്ര മന്ത്രിയായ കിരൺ റിജിജുവിന്റെ പിതാവ് അരുണാചൽ പ്രദേശിലെ ആദ്യ പ്രൊട്ടേം സ്പീക്കറായിരുന്ന റിഞ്ചിൻ ഗാരു ആണ്. പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗ് ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്നുള്ള എം എൽ എ ആണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ ആണെങ്കിൽ വാജ്പേയി സർക്കാരിൽ മന്ത്രിയായിരുന്ന ദേവേന്ദ്ര പ്രധാന്റെ മകനാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി Devendra Fadnavis Maharashtra M L C ആയിരുന്ന ഗംഗാധർ പന്ത് ഫഡ്നാവിസിന്റെ മകനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മായി ശോഭ ഫഡ്നാവിസ് മഹാരാഷ്ട്രയിൽ മന്ത്രിയുമായിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന മനേക ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും പാർലമെന്റിൽ ബി ജെ പി പതാക പിടിക്കുന്നവരാണെങ്കിലും ഗാന്ധി കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. ഗാന്ധി കുടുംബത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വസുന്ധര രാജെയുടെ കുടുംബ രാഷ്ട്രീയം ഓർമ്മ വന്നത്. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജെ ബി ജെ പിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ വിജയരാജ സിന്ധ്യയുടെ മകളാണ്. അവരുടെ മറ്റൊരു മകനാണ് കോൺഗ്രസ് നേതാവായിരുന്ന മാധവറാവു സിന്ധ്യ. അതായത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കളം മാറിയ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ അച്ഛൻ. വസുന്ധര രാജെയുടെയും മാധവറാവുവിന്റെയും മറ്റൊരു സഹോദരി യശോധര രാജെ മധ്യപ്രദേശിൽ ദീർഘകാലം ബി ജെ പിയുടെ മന്ത്രിയായിരുന്നു. വസുന്ധര രാജെയുടെ മകൻ ദുഷ്യന്തും ലോക്സഭാംഗമാണ്. ബി ജെ പിയിലെ മക്കൾ രാഷ്ട്രീയം ഇവിടെ അവസാനിക്കുന്നില്ല. കേന്ദ്രമന്ത്രിമാരുടെയും സംസ്ഥാനങ്ങളിലെ പ്രബലരുടെയും മാത്രം കാര്യമാണ് നേരത്തെ പറഞ്ഞത്. മക്കൾ രാഷ്ട്രീയം ഇന്ത്യയിൽ എപ്പോഴുമുണ്ട്. അത് തമിഴ്നാട്ടിലെ ഡി എം കെയിലും ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയിലും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിലുമെല്ലാം ഉണ്ട്.
എന്നാൽ ഇവരെയെല്ലാം വിമർശിക്കുമ്പോഴാണ് രാഷ്ട്രീയ മക്കളെയെല്ലാം ബി ജെ പി ചേർത്ത് പിടിക്കുന്നത് എന്നതാണ് സത്യം.